Hi friends, it's me Anson Wilson എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. NMMS ഉണ്ടായിട്ടും തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ അഴിമതി. ഇത് കേരളത്തിലുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തിലെയും മേറ്റുമാർ ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ ദുരുദ്ദേശമുള്ള മേറ്റുമാർ പലരും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് കാരണം നല്ല മേറ്റുമാർക്കും കൂടി പേരുദോഷമാണ്. കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലാണ് വൻ അഴിമതി നടക്കുന്നത്. ഈ അഴിമതിക്ക് ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് ജീവനക്കാരും കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. എല്ലാ ഉദ്യോഗസ്ഥരും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്, ചില ആളുകൾ കൂട്ടുനിൽക്കുന്നുണ്ട്. എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യം ഏതൊക്കെ രീതിയിലാണ് അഴിമതി നടക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തൊഴിലിനായി വരാത്ത തൊഴിലാളികളുടെ പേരിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പണം തട്ടിയെടുക്കുന്നു. വരാത്ത തൊഴിലാളികൾക്ക് പകരം വേറെ ആൾക്കാരെ നിർത്തി അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പണം തട്ടിയെടുക്കുന്നു. NMMSലൂടെ അറ്റൻഡൻസ് എടുക്കുന്ന സമയത്ത് ഫോട്ടോയിൽ ആളുകളുടെ എണ്ണം കുറവ്, എന്നാൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുമ്പോൾ ആളുകളുടെ എണ്ണം കൂടുതലും കാണിച്ച് പണം തട്ടിയെടുക്കുന്നു. തൊഴിലിടത്ത് മേറ്റ് വന്നില്ലെങ്കിലും മേറ്റിൻ്റെ പേരിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പണം തട്ടിയെടുക്കുന്നു. തൊഴിൽ സ്ഥലത്തെ പ്രവൃത്തിയുടെ അളവിൽ ക്രമക്കേട് കാണിച്ച് പണം തട്ടിയെടുക്കുന്നു. വാർഡുകളിൽ ചാർജുള്ള മേറ്റുമാർ അറിയാതെ ഇത്തരം പ്രവൃത്തികൾ നടക്കില്ല. അവരുടെ അറിവോ സമ്മതത്തോടു കൂടിയായിരിക്കും ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നത്. എന്തിനായിരിക്കും ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? മറ്റു തൊഴിലാളികളുടെ പേരിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് കൂടുതൽ പണം തട്ടിയെടുക്കാൻ, തൊഴിലാളികൾ വരാത്ത ദിവസങ്ങളിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് പണം തട്ടിയെടുക്കാൻ. ഒരു മേറ്റിന് 700 രൂപ കൂലി ലഭിക്കണമെങ്കിൽ അന്നേ ദിവസം 20-ൽ കൂടുതൽ ആൾക്കാർ ആ തൊഴിൽ സ്ഥലത്ത് പ്രവൃത്തി ചെയ്തിരിക്കണം. ഒന്നോ രണ്ടോ പേർ ലീവായാൽ ആ വരാത്ത തൊഴിലാളികളുടെ പേരിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് അവർ 700 രൂപ തട്ടിയെടുക്കും. രണ്ട് മേറ്റുമാർക്ക് 700 രൂപ കൂലി ലഭിക്കണമെങ്കിൽ അന്നേ ദിവസം 40 പേരോ അതിൽ കൂടുതലോ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കണം. അതിന് എത്ര പേരാണോ കുറവുള്ളത് അത്രയും പേരുടെ അറ്റൻഡൻസ് ക്രമക്കേടിലൂടെ മാർക്ക് ചെയ്ത് അവർ 700 രൂപ തട്ടിയെടുക്കും. തൊഴിലിനായി വരാത്ത തൊഴിലാളികൾ വന്നു എന്ന് രേഖപ്പെടുത്തുകയും അവർ ചെയ്തു എന്ന് അളവുകളിൽ ക്രമക്കേട് വരുത്തി അവർ പണം തട്ടിയെടുക്കുന്നു. സ്വാർത്ഥ ലാഭത്തിനായി ഈ ചെയ്യുന്ന ക്രമക്കേട് കണ്ടില്ലെന്ന് വെക്കണമോ? നിങ്ങളാണ് അത് പറയേണ്ടത്. ഇതിൻ്റെ എല്ലാ തെളിവുകളും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഔദ്യോഗിക സൈറ്റിൽ ലഭ്യമാണ്. എന്നിട്ടും പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ജീവനക്കാർ അത് കണ്ടില്ലെന്ന് നടിക്കുന്നു.
അല്ലെങ്കിൽ ഈ ക്രമക്കേടിന് കൂട്ടുനിൽക്കുകയോ ആണ് ചെയ്യുന്നത്. ഈ കൂട്ടർ ആകെ ശ്രദ്ധിക്കുന്നത് ഒരു വർഷത്തേക്ക് നൽകിയിരിക്കുന്ന തൊഴിൽ ദിനത്തിൻ്റെ ടാർജറ്റ് പൂർത്തീകരിക്കുക എന്ന കടമ മാത്രമാണ് ഈ കൂട്ടർ ചെയ്യുന്നത്. സൈറ്റിൽ പോയി അളവ് പരിശോധിക്കുവാനോ സൈറ്റ് സന്ദർശിക്കുവാനോ തൊഴിലാളികളുടെ എണ്ണം പരിശോധിക്കുവാനോ ഒന്നും ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. ഒരു വാർഡിൽ നിന്ന് 1000മോ 2000മോ 4000മോ ഒന്നുമല്ല, അതിൽ കൂടുതൽ പണം നഷ്ടമാവുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു പഞ്ചായത്തിൻ്റെയോ ഒരു ജില്ലയുടെയോ കണക്കെടുത്തു കഴിഞ്ഞാൽ അത് വളരെ വലിയ തുകയായിരിക്കും. ഇത് ഒരു ദിവസം മാത്രം നടക്കുന്ന അഴിമതിയല്ല, ദിവസേന നടക്കുന്ന അഴിമതിയാണ്. കേരളത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ കുറേ പഞ്ചായത്തുകളിൽ ചില വാർഡുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. കേരളത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വളരെ കൃത്യമായും നിയമാനുസൃതമായും പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല ഉദ്യോഗസ്ഥരും മേറ്റുമാരും ഉണ്ട്. അവർക്കും കൂടി പേരുദോഷം വരുത്തി വെക്കുകയാണ് ഈ അഴിമതിക്കാർ. ഈ ക്രമക്കേടിലൂടെ തട്ടിയെടുക്കുന്ന പണം നമ്മളും കൂടെ നികുതി കൊടുക്കുന്ന പണമാണെന്ന് തിരിച്ചറിയുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പരാതികൾ സ്വീകരിക്കുവാനും നടപടികൾ എടുക്കുവാനും ഓംബുഡ്സ്മാൻ വരെ ഉണ്ടായിട്ടും ഇത്തരം പ്രവൃത്തികൾ താഴെത്തട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ കണ്ടുപിടിച്ച തെളിവുകളെല്ലാം തന്നെ അതാത് ജില്ലകളുടെ ഓംബുഡ്സ്മാൻമാരെ ഏൽപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ IT'S ME ANSON WILSON signing off.